Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലെ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങൾ പഠിക്കാം. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, അന്നന്ന് തന്നെ പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യം, യൂറോപ്പിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ജൂപ്പിറ്റർ ആണ്. ഓക്കെ, ജർമ്മനിയുടെ ജൂപ്പിറ്റർ ആണ് യൂറോപ്പിലെ തന്നെ ഏറ്റവും വേഗതയേറിയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ. രണ്ടാമത്തെ ചോദ്യം, പുനർവിവാഹിതരുടെ കുട്ടികൾക്ക് പഠന മാനസിക പിന്തുണ നൽകാനുള്ള പദ്ധതിയാണ് സുരക്ഷാമിത്ര. അപ്പൊ സുരക്ഷാമിത്ര എന്താണ്? പുനർവിവാഹിതരുടെ കുട്ടികൾക്ക് പഠന മാനസിക പിന്തുണ പിന്തുണയൊക്കെ നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇനി അടുത്ത ചോദ്യം, Super typhoon Ragasa Taiwan, Hong Kong, Philippines, ദക്ഷിണ ചൈന എന്നിവിടങ്ങളിൽ കൊടുങ്കാറ്റ് നാശം വിതച്ചു. അപ്പോൾ സൂപ്പർ ടൈഫൂൺ റാഗസ എന്നുള്ളത് എന്താണ്? കൊടുങ്കാറ്റാണ്. അപ്പോൾ അത് നാശം വിതച്ചിട്ടുള്ള ഏരിയകൾ ചോദിക്കുകയാണെങ്കിൽ തായ്വാൻ, ഹോങ്കോങ്, ഫിലിപ്പൈൻസ്, അതുപോലെ തന്നെ ദക്ഷിണ ചൈന. അടുത്തത്, പ്രശസ്ത കന്നഡ നോവലിസ്റ്റ് എസ് എൽ ഭൈരപ്പ അന്തരിച്ചു. അപ്പൊ എസ് എൽ ഭൈരപ്പ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അദ്ദേഹം കന്നഡ നോവലിസ്റ്റ് ആണ്. ഓക്കെ, അടുത്തത്, കളമശ്ശേരി ജുഡീഷ്യൽ സിറ്റിക്ക് മന്ത്രിസഭ അംഗീകാരം. ഓക്കെ, അപ്പൊ മന്ത്രിസഭ അംഗീകരിച്ചിട്ടുള്ള ഒരു ജുഡീഷ്യൽ സിറ്റിയാണ് കളമശ്ശേരി. ഇനി ലാസ്റ്റ് ചോദ്യമാണ്, Subroto Mukherjee International Football Tournament champions ആയത് കേരളമാണ്. ആദ്യമായിട്ടാണ് കേരളത്തിന് ഈ ഒരു ചാമ്പ്യൻ ആകുന്നത്. ഓക്കെ, അപ്പോൾ Subroto Mukherjee International Football Tournament champions ആരാണ്? കേരളമാണ്. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും പഠിച്ചു പോവുക. Okay, thank.